ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to Safa foodland. എന്തൊക്കെയാണ്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നമ്മളും സുഖമായിട്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ രാവിലെ മുതൽ ഉച്ചവരെയുള്ള വിശേഷങ്ങളാണ്. അപ്പോൾ ഇതിൽ ഞാൻ ഒരുപാട് റെസിപ്പീസ് ഉണ്ട്, പിന്നെ നിങ്ങൾ കുറച്ച് കാര്യങ്ങളെല്ലാം കമൻറ്റിലൂടെ ചോദിക്കലുണ്ട്. അപ്പോൾ അതിനുള്ള ആൻസറും ഒക്കെ ഞാൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഇതിലെ റെസിപ്പീസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും. കാര്യം അത്രയും സ്പെഷ്യലും കൂടിയാണ്, പിന്നെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ള റെസിപ്പീസും കൂടി എന്നിട്ടാ വീഡിയോയിലേക്ക് പോവാം. അതിൻ്റെ മുന്നായിട്ട് എൻ്റെ വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടെ ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ കുറേ ആൾക്കാർ നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്നുള്ള പരാതി പറയലുണ്ട്. അപ്പം നിങ്ങളില്ല ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ആക്കണേ, എന്നാലേ ഞാൻ വീഡിയോസ് ഇടുമ്പം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരികയുള്ളൂ. അപ്പോൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു ഒമ്പതര ആ ഒരു ടൈമിലാണ് കേട്ടോ. അപ്പോൾ അത് ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം ആക്കി പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് പത്തല ആക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നലത്തെ കുറച്ച് കറി ബാക്കിയുണ്ടായിരുന്നു, ബീഫിൻ്റെ കറി. അപ്പോൾ വേഗം പത്തലാക്കിയതാണ്. അപ്പോൾ എനിക്കുള്ളതാക്കിയിട്ടില്ല, മാവ് കുഴച്ചിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. വേണമെങ്കിൽ വിശക്കുമ്പോൾ ചുടാ, അല്ലാന്നുണ്ടെങ്കിൽ ചുടണ്ടാന്ന് വിചാരിച്ചിട്ടുണ്ടാ. എൻ്റെ വ്ളോഗ് സ്ഥിരം കാണുന്നവർക്കെല്ലാം അറിയാം, ഞാൻ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കഴിക്കലാ, ഫ്രൂട്ട്സ് ആയിട്ടാ അല്ലെങ്കിൽ സ്റ്റോറിയെല്ലാം ഇടലുണ്ട് കേട്ടോ. ഫ്രൂട്ട്സാ അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഓംപ്ലേറ്റ് ആയിട്ടാ ഓട്സാ അങ്ങനെ എന്തെങ്കിലും വിശക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ മാത്രം ഇങ്ങനെ പത്തലിൻ്റെ ബാക്കി മാവൊക്കെ ഞാൻ ഉണ്ടാക്കി അല്ല വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കി കഴിക്കും, അല്ലാന്നുണ്ടെങ്കിൽ നേരെ ഫ്രിഡ്ജിൽ വെക്കലാന്നിട്ടാ. പിന്നെ രാവിലെ അതായത് നിസ്കാരമെല്ലാം കഴിഞ്ഞതിന് ശേഷം അപ്പം തന്നെ ഞാൻ മുന്തിരി വെള്ളത്തിലിട്ട് കുടിക്കലുണ്ട്. പിന്നെ രണ്ട് മൂന്ന് ഈത്തപ്പഴം, പിന്നെ നട്ട്സ് എന്തെങ്കിലും കഴിക്കലുണ്ട്. പിന്നെ ഒരു ലിറ്റർ വെള്ളം കുടിക്കും. അതാണ് കേട്ടോ എൻ്റെ രാവിലത്തത്. ഞാൻ ഈ വ്ളോഗ് മുന്നെല്ലാം കാണിച്ചിരുന്നു, പിന്നെ എപ്പോഴും എപ്പോഴും കാണിക്കുമ്പം നിങ്ങൾക്കും ബോറടിക്കൂലേ, അപ്പം അതുകൊണ്ടാട്ടോ കാണിക്കാത്തത്. അപ്പം അത് പോയി. പിന്നെ എൻ്റെ ഫ്രഷ് ആവലെല്ലാം കഴിഞ്ഞ് പിന്നെ അപ്പം അതിന് ഞാൻ ചായ കൊടുത്ത ടേബിളുമേ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു ടൈമില്ലേ, അപ്പോൾ അതെല്ലാം പോയിട്ട് ഈ ഒരു ടൈമാണ് എനിക്കും വേണ്ടിയിട്ട് ഞാൻ കണ്ടെത്തുന്ന ടൈം കേട്ടാ. കാര്യം എന്തെങ്കിലും ഫേസ് പാക്ക് ഇടുക, അതേപോലെ തന്നെ ടി വിയിൽ സുംബ ഡാൻസാ അല്ല എക്സസൈസ് ഏതെങ്കിലുമൊക്കെ ഒന്ന് അരമണിക്കൂർ വെച്ചിട്ട് അതേപോലെ ഞാൻ ചെയ്യും, വർക്കൗട്ട് ചെയ്യും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യും കേട്ടോ. ആ ഇത് പറഞ്ഞപ്പോഴാണ് എനിക്കില്ലേ മുന്നല്ലേ കമൻറ്റ് രണ്ട് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ നിനക്ക് ഇങ്ങനെ ക്ലീൻ ആക്കിയിട്ടാൽ അങ്ങനെ ഇരിക്കും, കാര്യം നിനക്ക് കുട്ടികളില്ലല്ലോ അതുകൊണ്ടാണ്. പിന്നെ അതേപോലെ ഈ ഫേസ് പാക്ക് ഇടാനും എല്ലാത്തിനും ടൈം ഉണ്ടാവും, ഞങ്ങൾക്ക് അങ്ങനെയല്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരുടെ അടുത്ത് എനിക്ക് പറയാനുള്ളത് ശരി തന്നെയാണ്, നിങ്ങൾക്ക് കുട്ടികളുണ്ടായതുകൊണ്ട് രണ്ടും മൂന്നും കുട്ടികളുള്ളവർക്കെല്ലാം ഒരു കുട്ടിയുണ്ടായാലും ഒക്കെ കഷ്ടം തന്നെ ആയിരിക്കും കേട്ടോ. നമ്മൾ വിചാരിച്ച ടൈമിന് ചിലപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് വരും. എന്നാലും ഒരു പത്ത് മിനിറ്റ് മുന്നേ കുട്ടികളെ ഉറക്കി കിടത്തിയിട്ടോ കുട്ടികളെ ക്ലാസ്സിന് പോയതിൻ്റെ ശേഷമോ ഒക്കെ ഒരു പത്ത് മിനിറ്റ് നമുക്കും വേണ്ടിയിട്ട് കണ്ടെത്താം. ഇല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ദിവസം ഇങ്ങനെ കടന്നു പോകും. നമ്മളെ ആരോഗ്യം സ്കിൻ കെയറും ഒന്നും നമ്മൾ ഒക്കെ നാളെ നാളെ എന്ന് വെച്ചിട്ട് ഇരുന്നിട്ട് പിന്നെ ഇങ്ങനെ ദിവസം കടന്നു പോകും. പിന്നെ നമുക്കതിനിട്ട് മടിയാവും, ടൈം ഉണ്ടാവില്ല. അപ്പം എല്ലാത്തിനും ഒരു പത്ത് മിനിറ്റെങ്കിലും പത്ത് മിനിറ്റ് നമുക്ക് പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ കണ്ടെത്തട്ടാ. അപ്പോൾ അങ്ങനെ കമൻറ്റ് വന്നപ്പോൾ ഞാൻ പറഞ്ഞതാണ് കേട്ടോ. പിന്നെന്താ, വെള്ളമെല്ലാം കുടിച്ചതിൻ്റെ ശേഷം ഞാനിതാ നമ്മളെ ചെടികളൊക്കെ വെള്ളം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഇന്ന് ഫുള്ളായിട്ട് ക്ലീൻ ആക്കാനൊന്നും ഇല്ല കേട്ടോ. ഒരു ദിവസം മുന്നേ തന്നെ ഫുള്ളായിട്ട് അടിച്ചേരി തുടച്ചിട്ടെല്ലാം ഇട്ടതാണ്. പിന്നെ കുറച്ച് പൊടിയെല്ലാം ഇങ്ങനെ ഉണ്ടാകുമ്പോൾ ഞാൻ റോബോട്ടിക് വാക്വം ക്ലീനർ ഉപയോഗിച്ചിട്ട് അതിങ്ങനെ ഓണാക്കിയിട്ടിടലാട്ടോ. റിമോട്ട് ഉണ്ടായതുകൊണ്ട് അത് അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം എവിടെയാണ് പൊടിയെല്ലാം ഉള്ളത് അവിടെ ഇങ്ങനെ ഓണാക്കിയിട്ടിടലാന്ന്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് അതാ നേരെ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. ഇതെന്താണെന്നറിയോ, പേടിക്കണ്ടട്ടാ, ഇത് ആടിൻ്റെ തലേന്ന് ഇത് ഫാദുവിൻ്റെ ഫ്രണ്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പം ഇത് ചെറിയ ആടിൻ്റെ തലേന്ന് ഇതെനിക്ക് കണ്ടപ്പോൾ ഇല്ലേ സത്യം പറഞ്ഞാൽ പേടിയായിട്ടാണ്. എനിക്കിഷ്ടമാണ് തല, നല്ല ടേസ്റ്റാണ്. എൻ്റെ ഉമ്മെല്ലാം ഉണ്ടാക്കിയിട്ട് തരലുണ്ട് കേട്ടോ. നമ്മളെ വീട്ടിൽ എന്തെങ്കിലും അറവൊക്കെ ഉണ്ടാകുമ്പോൾ അങ്ങനെ ആട് തലയെല്ലാം കിട്ടലുണ്ട് കേട്ടോ. അങ്ങനെയെല്ലാം ഉണ്ടാക്കിയിട്ട് തരലുണ്ട്. അടുപ്പത്തെല്ലാം വെച്ചിട്ടുണ്ടാക്കലാന്ന് കേട്ടോ. പക്ഷേ ഞാനായിട്ട് ഇതുവരെ ഉണ്ടാക്കിയിട്ടുമില്ല, ഇത് കട്ട് ചെയ്തിട്ടുമില്ല കേട്ടോ. കട്ട് ചെയ്യലായാലും നമ്മളെ പുരയിൽ ആരെങ്കിലും വീട്ടിൽ പണിക്കെല്ലാം വരില്ല, അവർ ഇങ്ങനെ കട്ട് ചെയ്തിട്ടെല്ലാം തരലാന്ന്. അപ്പോൾ ഞാൻ കട്ട് ചെയ്തിട്ടുമില്ല കേട്ടോ. അപ്പോൾ എനിക്ക് അപ്പോൾ അതിൻ്റെ പല്ലും ഇതെല്ലാം കാണുമ്പോഴല്ലേ ഒരു എന്തോ ഒരു പേടിയിട്ടാ ഇങ്ങനെ എങ്ങനെ കട്ട് ചെയ്യാം. പിന്നെ ഞാൻ തന്നെ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ ഇവിടെ, പിന്നെ എന്താക്കുന്നു കട്ട് ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇപ്പോൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഒന്നും കൂടെ തണുപ്പ് പോകാനുണ്ട് കേട്ടോ. അപ്പോൾ ഉച്ചക്കൊക്കെ ഫുഡ് ഉണ്ടാക്കുന്നതിൻ്റെ മുന്നേ ഞാൻ വിചാരിച്ച് ഇനിയിപ്പം എന്തായാലും ഫുഡ് ഉണ്ടാക്കാൻ ഇരിക്കുമ്പോൾ രണ്ട് മൂന്ന് റെസിപ്പി ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും ലേറ്റായി പോവും. ലേറ്റ് ആകുമ്പോൾ പിന്നെ വിശക്കാൻ തുടങ്ങും അതിൻ്റെ ഇടയിൽ. അപ്പോൾ ഇനിയിപ്പോൾ കഴിക്കണ്ട. അപ്പം അതിൻ്റെ മുന്നേ തന്നെ എന്താ പത്തലിൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അപ്പോൾ അത് കഴിച്ചിട്ട് കുറച്ച് മാവാടെ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഉണ്ടാക്കിയിട്ടില്ല, വിശക്കാന്നുണ്ടെങ്കിൽ ഉണ്ടാക്കുള്ളൂ എന്ന്. അപ്പോൾ അതാ ഒരു പത്തിരി മാത്രം ബാക്കിയുണ്ടായിന് കേട്ടോ. അപ്പോൾ മൂന്ന് പത്തിരിക്കുള്ള മാവ് ബാക്കിയുണ്ടായിന്. അങ്ങനെ അതാ ഞാൻ വേഗം അത് ചുട്ടെടുക്കലാന്ന്. അപ്പം ഞാനിപ്പോൾ രണ്ടെണ്ണം കഴിക്കുന്നുള്ളൂ, കുറച്ച് ബീഫിൻ്റെ കറി ബാക്കിയുണ്ടായിന്. അപ്പം അത് കൂട്ടിയിട്ട് രണ്ടെണ്ണം കഴിക്കുന്നുള്ളൂ, ബാക്കി രണ്ടെണ്ണം അവിടെ ചുട്ടിട്ട് വെക്കുകയെന്ന്. അപ്പം രാത്രിയാ വൈകുന്നേരം എന്തേ ഉച്ചക്കായാലും കുഴപ്പമില്ലല്ലോ കഴിക്കാലോ. ഇനിയിപ്പോൾ രണ്ടെണ്ണത്തിൻ്റെ മാവ് മാത്രം ഫ്രിഡ്ജിൽ വെക്കണ്ടെന്ന് വിചാരിച്ചിട്ട് പത്തൽ പരത്തലും ചുടലും ഒക്കെ കഴിഞ്ഞിട്ടതാ ഞാൻ കഴിക്കലാന്ന്. ഇനിയിപ്പം ദാലിൻ്റെ കറിയാക്കുന്നുണ്ട് കേട്ടോ. ഇതൊരു വെറൈറ്റി ദാലിൻ്റെ കറിയാണ്, നല്ല അടിപൊളി ടേസ്റ്റുള്ള കറിയാന്ന് കേട്ടോ. അപ്പോൾ അതാ ഞാനിപ്പോൾ എൻ്റെ അടുത്ത് ഈ ഒരു ഓറഞ്ച് കളറ് ദാലാന്നുള്ളത്, അതായത് പരിപ്പിട്ട ദാലെന്ന് പറഞ്ഞാൽ പരിപ്പാന്ന് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ യെല്ലോ കളറില്ലേ അതാണ് കേട്ടോ ഏറ്റവും നല്ലത്. അപ്പോൾ എൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഓറഞ്ച് എടുത്തതാണ്. അപ്പോൾ ഇത് ഞാൻ ഒരു അരക്കപ്പ് പോലെ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നല്ലോണം വാഷാക്കിയിട്ട് കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു പരിപ്പിൻ്റെ കറിയിലേക്കില്ലേ പുളി വേണം കേട്ടോ. അപ്പോൾ അതാ ഒരു നെല്ലിക്ക വലുപ്പത്തിൽ, ചെറിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള അത്ര പുളി എടുത്തിട്ടുണ്ട്. ഒരു എട്ടൊമ്പത് കുരു ഉണ്ടാവും കേട്ടോ. കുരുവിൻ്റെ അളവ് പറയുകയാണെന്നുണ്ടെങ്കിൽ അത്ര. ഇതിപ്പം കുരു ഇല്ലാത്ത പുളിയാണ്, അപ്പം നല്ല പുളി ഉണ്ട് കേട്ടോ. ഈ കുരു ഇല്ലാത്ത പുളിയെല്ലാം നല്ലോണം പുളി ഉണ്ടാവും അല്ലേ. അപ്പം അത്ര എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ കാണിച്ചില്ല, അത്ര എടുത്തിട്ട് അത് നല്ലോണം കഴുകിയിട്ട് ഞാൻ വെള്ളത്തിൽ നല്ലോണം പൊതിരാനും വേണ്ടിയിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അത് പിന്നെ ഇപ്പോഴല്ല നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത്, ലാസ്റ്റാണ്, അത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ.
ഇപ്പോൾ ഇതിലേക്ക് രണ്ട് തക്കാളി, നല്ല പഴുത്ത തക്കാളി, പിന്നെ ഒരു അഞ്ചാറ് പച്ചമുളക് നിങ്ങളെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുത്തോളി. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അര ടീസ്പൂണ് ചേർത്ത് കൊടുക്കുക. പിന്നെ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, എരിവില്ലാത്ത മുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക. പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തോണ്ടിട്ടാ. എന്നിട്ട് കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കുക. എന്നിട്ട് ഇതിലേക്ക് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് മൂടി വെച്ചിട്ട് അഞ്ച് വിസിലാക്കി എടുക്കട്ടാ. ഇത് ഒറ്റ വിസിലിൽ തന്നെയാണ് പരിപ്പെല്ലാം വേവുന്നത്. ഇത് വേഗം വേവുന്ന പരിപ്പായതുകൊണ്ട് മാത്രം ഇത് നമുക്കില്ലേ നല്ലോണം പേസ്റ്റ് പോലെ ആക്കിയെടുക്കേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ടാണ് അഞ്ച് വിസിലാക്കിയിട്ട് അവിടെ ഓഫാക്കിയിട്ട് വെച്ചാൽ മതി. പിന്നെ രണ്ട് മൂന്നാൾക്കാർ കമൻ്റ് ആക്കിനിട്ടാ, സൗണ്ട് കേട്ടിട്ട് ഇത്താ ഇപ്പയും സൗണ്ട് റെഡി ആയിട്ടില്ലേ നിങ്ങളെന്ന്. ഇപ്പയും സൗണ്ട് റെഡി ആയിട്ടില്ല കേട്ടോ, ഭയങ്കര ചുമയൊക്കെയെന്ന്. മരുന്നെല്ലാം കുടിച്ചോണ്ടുണ്ട്, നിങ്ങൾ പറഞ്ഞ ഉള്ളിയും ഇതെല്ലാം കുടിച്ചോണ്ടെല്ലാം ഉണ്ട്. മാത്രം ഇടയ്ക്ക് പിന്നെ ഇങ്ങനെ വന്നുകൊണ്ടുള്ളതാണ്, എന്താണെന്നറിയില്ല. അതുപോലെ തന്നെ നിങ്ങൾ കമൻറ്റിലൂടെ ചോദിക്കലുണ്ട്, സൽമാ നീ വെയിറ്റ് കുറഞ്ഞിട്ടുണ്ടല്ലോ, എങ്ങനെ വെയിറ്റ് കുറഞ്ഞത്, ഡയറ്റ് ഫോളോ ചെയ്യുന്നതെന്നെല്ലാം. അപ്പോൾ ഞാൻ എൻ്റെ വ്ളോഗ് കാണുന്നവർക്ക് അറിയായിരിക്കും, ഞാൻ വീട്ടിലിരിക്കുമ്പം അങ്ങനെ മധുരത്തിൻ്റെതായിട്ട് എന്തെങ്കിലും നമുക്ക് റെസിപ്പിയെല്ലാം ചെയ്യുമ്പോൾ ഗസ്റ്റെല്ലാം വരുമ്പം ചെയ്യാന്നല്ലാതെ നോർമലായിട്ട് ഞാൻ എന്തെങ്കിലും ചായ ആയാലും എന്ത് കുടിക്കാന്നുണ്ടെങ്കിലും മധുരത്തിൻ്റെ എന്ത് കഴിക്കാതെ മധുരം ഇടലേ ഇല്ല കേട്ടോ. ഞാനായാലും ഫാദു ആയാലും മധുരം കഴിക്കലേ ഇല്ല. പിന്നെ ഫുഡിൻ്റെ ക്വാണ്ടിറ്റി എല്ലാം കുറച്ച് കുറച്ച് ഇങ്ങനെ കുറച്ച് കുറച്ച് സാവധാനത്തിൽ ഇങ്ങനെ കൊണ്ടുവന്നതാണ്. അങ്ങനെ ഇങ്ങനെ കുറച്ച് കുറച്ച് കുറഞ്ഞിക്കണ്, പക്ഷേ നല്ലോണമൊന്നും കുറഞ്ഞിട്ടില്ല കേട്ടോ. രണ്ട് മൂന്ന് കിലോനെല്ലാം കുറഞ്ഞിക്കണ്. ഇനി ഇതിനെക്കുറിച്ചിട്ടുള്ള വീഡിയോ ഇൻഷാ അള്ളാ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മളെ മട്ടൻ്റെ തലൻ്റെ ആ ഒരു പല്ലിൻ്റെ ഭാഗം നാവിൻ്റെ ഭാഗമൊക്കെ ഇല്ലേ, അത് മൊത്തത്തിൽ വെട്ടിക്കളഞ്ഞിരിക്കണം കേട്ടോ. ആ ഒരു കൂർത്ത സംഭവം ഒക്കെ പല്ലൊക്കെ കണ്ടപ്പോൾ എന്തോ പോലെ. പക്ഷേ ഇല്ലേ ഇവിടെ അറബി വീട്ടിലെല്ലാം നമുക്ക് ഫുഡ് തരുമ്പില്ലേ അവരെ നാവും പല്ലും ഒക്കെ, അതായത് അവരല്ല കേട്ടോ, ആടിൻ്റെ നാവും പല്ലും ഒക്കെ ഉണ്ടാവും ആ ചോറിൽ കേട്ടോ. അതങ്ങനെ ചെറിയ ആട്ടിൻകുട്ടീനെ അങ്ങനെ വേവിച്ചിട്ട് മന്തിയൊക്കെ ആക്കിയിട്ട് തരുന്നല്ലേ, ഞമ്മക്കതിനൊന്നും എനിക്കങ്ങനെ കാണുമ്പോൾ എന്തോ പോലെ. അപ്പം ഞാൻ മൊത്തത്തിലാണ്ട് വെട്ടിയിട്ട് ചെറുതാണ് കേട്ടോ, അത് ചെറിയ ആട്ടിൻകുട്ടിയാണ്. അപ്പം പെട്ടെന്ന് വെട്ടാൻ കഴിഞ്ഞ് നല്ലോണം മൂത്ത തലയ്ക്കെന്നുണ്ടെങ്കിൽ നമുക്ക് എന്നെ കൊണ്ട് വെട്ടാൻ കഴിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്നിട്ട് അവിടെ തുണിയെല്ലാം വിരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ തെറി തെറിക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. എന്നിട്ട് ആ മൊത്തത്തിൽ അവിടെ തുടച്ചിട്ട് അത് വേസ്റ്റിലേക്ക് ഇട്ടിട്ട് ആ ഒരു തുണി നല്ല സ്മെല്ലുള്ള ലിക്വിഡൊക്കെ ഒന്ന് സ്പ്രേ ചെയ്തിട്ട് നല്ലോണം ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിലെ ആ ഒരു തല നല്ലോണം വാഷാക്കിയിട്ട് കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് സുർക്ക കുറച്ച് ഉപ്പ് അതിട്ടിട്ട് ഒരു അരമണിക്കൂറും കൂടെ അങ്ങനെ വെക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പം അതിൻ്റെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. ആട്ടിൻതലിൻ്റെ വെയിറ്റിലെ ഒരു മുക്കാൽ കിലോത്തിൻ്റെ അടുത്തുണ്ടാവും കേട്ടോ. എൻ്റെ ഒരു അളവ് വെച്ചിട്ട് ഞാൻ നോക്കിയതാണ്, എന്തായാലും ഒരു മുക്കാൽ കിലോത്തിൻ്റെ അടുത്തുണ്ടാവും.
ആ ഇനിയിപ്പം അതിലേക്ക് മെയിനായിട്ട് വേണ്ട ചെറിയുള്ളിയാണ് കേട്ടോ. അത് തൊലി കളഞ്ഞിട്ട് എടുക്കുന്നുണ്ട്. അതൊരു നാല് കൈപ്പിടി നിറച്ചിട്ടുണ്ടാവും. ഈ തല മാത്രം ആദ്യം വേവിച്ചെടുക്കണം കേട്ടോ. അതിനായിട്ട് ഇതാ നല്ലോണം വാഷാക്കിയിട്ട് വെള്ളം ഊറ്റിയിട്ട് കുക്കറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടി, ഈ തലയ്ക്ക് പാകത്തിനുള്ള ഉപ്പ്, രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ, വെളിച്ചെണ്ണ തന്നെ ചേർത്ത് കൊടുക്കുക. നമ്മൾ നാടൻ ടേസ്റ്റിലാണ് കേട്ടോ ഈ ഒരു തല ചെയ്യുന്നുള്ളത്, ആട്ടൻ തല ചെയ്യുന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്തെടുക്കുക. പിന്നെ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് സുർക്ക ചേർത്ത് കൊടുക്കുക. സുർക്ക ചേർത്ത് കൊടുക്കുന്നത് ഈ തല നല്ല സോഫ്റ്റായി കിട്ടാനും പിന്നെ ആ ഒരു മണമൊന്നും ഇല്ലാതിരിക്കാനും വേണ്ടിയിട്ടാണ് കേട്ടോ ആ സുർക്ക ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ആ പിന്നെ ഇതിലേക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള കുരുമുളക് ഒന്ന് ക്രഷ് ആക്കിങ്ങാണ്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ പൊടിച്ച് വെച്ചതില്ലേ, ഫൈനായിട്ട് പൊടിച്ച് വെച്ച അത് ചേർത്ത് കൊടുക്കരുത്. നല്ല ഫ്രഷ് ആയിട്ടുള്ളത് ഒന്ന് ക്രഷ് ആക്കിയിട്ട് എടുത്തിട്ട് രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് മെയിനായിട്ട് കുറച്ച് തോനെ വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. കാര്യം ഇതൊരു പതിനാറ് വിസിലാക്കി എടുക്കുന്നുണ്ട്. തല പെട്ടെന്ന് വേവല, നല്ല വെന്തിട്ട് ഉടഞ്ഞിട്ട് വരണം. അപ്പം അതിന് ഞാനൊരു പതിനാറ് വിസിലാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ട് കുറച്ച് തോനെ വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. തോനെ മീൻസ് കൂടുതൽ വെള്ളം കേട്ടോ. തോനെന്ന് പറയുമ്പം രണ്ട് മൂന്ന് കമൻറ്റ് വന്ന് എന്താ ഈ തോനെന്ന് പറഞ്ഞാൽ, തോനെന്ന് പറഞ്ഞാൽ കൂടുതൽ കേട്ടോ. ഒരു നാല് കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലോണം മിക്സ് ആക്കിയിട്ട് ഒരു പത്ത് പതിനാല് പതിനാറ് വിസിലാക്കി എടുത്തോളീട്ടാ. അതിൽ കൂടുതലായാലും കുഴപ്പമില്ല, പക്ഷേ വേവാതിരിക്കരുത്. അപ്പം ആദ്യം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നാല് വിസിലാക്കി എടുക്കുക. ബാക്കിയെല്ലാം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് അങ്ങനെ വേവിച്ചെടുത്താൽ മതി കേട്ടോ. കുറച്ച് തലല്ലേ, കുറച്ച് തോനെ വേവാനുണ്ട് കേട്ടോ. പിന്നെ നിങ്ങളെ സംശയമാണ്, ഞാൻ റൈസ് കുക്കറിൽ സാധാരണ ചോറെല്ലാം വെക്കുമ്പോൾ അതിൻ്റെ ടൈമിംഗ് എല്ലാം ഒന്ന് കറക്റ്റ് പറഞ്ഞു തരുമെന്ന്. സാധാരണ ചോറിൻ്റെ ഞാൻ പിന്നെ വ്ളോഗെല്ലാം ചെയ്യുമ്പോൾ പറയാം. ഇപ്പം ഞാൻ ഗീ റൈസാണ് ആക്കുന്നത്. അപ്പോൾ അതിൻ്റെ ടൈമിങ് ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞു തരാം കേട്ടോ, എങ്ങനെ ഉണ്ടാക്കുന്നത് എങ്ങനെ ഉണ്ടാക്കുന്നത് എന്നുള്ളതും. അപ്പോൾ അതാ ഞാനിപ്പം രണ്ട് കപ്പ് നമ്മൾ റൈസ് എടുക്കുകയെന്നുണ്ടെങ്കിൽ കറക്റ്റ് നാല് കപ്പ് വെള്ളം എടുക്കുക കേട്ടോ. അത് ഇതാ ഞാൻ തിളപ്പിക്കാൻ വെക്കുന്നുണ്ട്. അതായത് തിളപ്പിക്കാൻ വെക്കുന്ന പാത്രമില്ലേ, റൈസ് കുക്കറിൽ ഇറക്കി വെക്കുന്ന ആ ഒരു കുടുക്കയിൽ തന്നെ വെക്കണം കേട്ടോ വെള്ളം. അപ്പം അതവിടെ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം അതിലേക്ക് സ്പൈസസ് ഇട്ട് കൊടുക്കണം, ഗ്രാമ്പു, പട്ട, ഏലക്ക. അപ്പോൾ ഞാനിതാ ഈ ഒരു സംഭവം വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ട്രെൻഡിയോളിൽ നിന്ന് വാങ്ങിച്ചതാണ്, ടു ദിറമ എന്തോ ഇങ്ങനെ ഓഫറിൽ കണ്ടപ്പോൾ വാങ്ങിച്ചതാണ്. അപ്പം ഇതിൽ ഇട്ട് കൊടുത്താൽ എന്താ സ്പൈസസ് അതിൻ്റെ ഫ്ലേവർ ആ വെള്ളത്തിൽ ഇറങ്ങി പോവുകയും ചെയ്യും. പിന്നെ നമുക്കിങ്ങനെ ഇടയ്ക്ക് നെയ്ച്ചോറെല്ലാം തിന്നുമ്പോൾ ഇങ്ങനെ കടിക്കാൻ കിട്ടുമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഇതിപ്പം ഇതിമ്മ ഫോട്ടോ കൊടുത്തിട്ടുള്ളത് ചായൻ്റെ ചായപ്പൊടി ഇട്ടിട്ട് ചായ ഉണ്ടാക്കുന്നതാണ്. ഞാൻ ഇതിനു വേണ്ടിയിട്ട് മാത്രം യൂസ് ആക്കാമെന്ന് വിചാരിച്ച് ഇത് കുറേ ആയിന് ഞാൻ നോക്കുന്നത്. അങ്ങനെ ട്രെൻഡികളിൽ നിന്ന് കണ്ടപ്പോൾ അങ്ങനെ വാങ്ങിച്ചാന്ന്, ഓം ബോക്സിൻ്റെതാണ് കേട്ടോ. എനിക്ക് നല്ല ഉപകാരമായിട്ട് തോന്നിയൊരു സാധനമാണ്. അപ്പോൾ അതാ ഞാൻ അതിൽ സ്പൈസസ് ഇട്ട് കൊടുത്തിട്ട് ആ ഒരു വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ലാസ്റ്റ് ചോറെല്ലാം ആയിട്ട് ഇത് ഇത് മാത്രം ഒഴിവാക്കിയാൽ നമുക്ക് വേറെ അങ്ങനെ കടിക്കാൻ കിട്ടൂല. അപ്പം അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഗീ റൈസിന് വേണ്ട ഉപ്പ് ആ വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അത് തിളച്ചിട്ട് വേണം റൈസ് ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ റൈസെല്ലാം ഞാൻ കഴുകിയിട്ട് വെള്ളം ഊറ്റിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതാ നമ്മൾ സാധാരണ ഗീ റൈസ് ഉണ്ടാക്കുമ്പോൾ ഒരു പോട്ട് വെച്ചിട്ട് അതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കൂലേ, നെയ്യ് ചേർത്ത് കൊടുത്തിട്ട് ഉള്ളിയെല്ലാം ചേർത്ത് കൊടുത്തിട്ട് ഇങ്ങനെ വാട്ടിയെടുക്കൂലേ, അതേ അതേപോലെ തന്നെ ചെയ്യേണ്ടത്. അതിന് വേണ്ടിയിട്ട് ദാ ചെറിയൊരു പോട്ട് എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് സ്ലൈസ് ആക്കിയിട്ട് കട്ട് ചെയ്തിട്ട് കുറച്ച് ഉള്ളി ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഇളക്കിയിട്ട് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ആ ഒരു ടൈം കൊണ്ട് ഇതാ ലോ ഫ്ലെയിമിലാട്ടോ വെച്ചിട്ടുള്ളത്, കരിഞ്ഞു പോവരുതിട്ടാ ഉള്ളി. അപ്പം ഗീ റൈസിൻ്റെ കളറും ഒക്കെ ചേഞ്ചായി പോവും. ആ ഒരു ടൈം കൊണ്ട് ഇതാ വെള്ളം നല്ലോണം തിളച്ചിട്ടുണ്ട്. ഞാൻ റൈസ് ഇതാ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് ഈ ഉള്ളിയും നെയ്യും എല്ലാം കൂടെ ഉള്ളതില്ലേ ഈ മിക്സ് മൊത്തത്തിൽ ഈ ഒരു റൈസിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. റൈസ് ഇട്ട് കൊടുക്കുമ്പോഴല്ലേ ഹൈ ഫ്ലെയിമിൽ വെക്കണം കേട്ടോ. എന്നിട്ട് ഉപ്പെല്ലാം ഒന്ന് ചെക്ക് ചെയ്യുക, ഉപ്പെല്ലാം കറക്റ്റ് ഉണ്ടാകുന്ന വെള്ളത്തിൻ്റെ വെള്ളത്തിൽ കുറച്ചും കൂടെ ഉപ്പിൻ്റെ കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ കറക്റ്റ് ഉപ്പായിരിക്കും കേട്ടോ. എന്നിട്ട് ഇതാ നമ്മൾ തൂമിച്ച് വെച്ചതില്ലേ, അതായത് നെയ്യും ഉള്ളിയെല്ലാം കൂടെയുള്ള മിക്സ്, അത് മൊത്തത്തിൽ ഇതാ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കട്ടോ. അതിൻ്റെ കറക്റ്റ് വേവ് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്ക് ഗീ റൈസിൽ ക്യാരറ്റ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് മൂന്ന് പീസ് അങ്ങനെ ചേർത്ത് കൊടുത്തോളിട്ടാ, ചെറിയ ചെറിയ പീസാക്കിയിട്ട്. പിന്നെ അതാ ചെറുനാരങ്ങാനീര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നല്ല വൈറ്റ് കിട്ടാനും വേണ്ടിയിട്ടാണ്, റൈസിന് നല്ല വൈറ്റ് കിട്ടാനും വേണ്ടിയിട്ടാണ് കേട്ടോ. ചെറുനാരങ്ങാനീര് ഒരു കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. നല്ലോണം മിക്സ് ആക്കിയിട്ട് അവിടെ മൂടി വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടെ, ഈ റൈസ് കുക്കറിൽ റൈസ് കുക്കറിൻ്റെ ആ ഒരു കുടുക്കല്ലേ ചെറിയ സ്റ്റീലിൻ്റെ, അപ്പം അതിൽ ഞാൻ വറവിടാത്തതിൻ്റെ കാരണം എന്താണെന്നറിയോ, നമ്മൾ അതിൽ വറവിട്ട് കഴിഞ്ഞാൽ പെട്ടെന്നത് ഓട്ടാവാനുള്ള സാധ്യത ഉണ്ട് കേട്ടോ. അധികം കട്ടില്ലാത്തതാണ് ആ സ്റ്റീലിൻ്റെ കുടുക്ക. അപ്പം അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അതിൽ വറവിടാത്തത്. അപ്പം നിങ്ങളടുത്ത് കുറച്ച് കട്ടിയുള്ള അടി കട്ടിയുള്ള കുടുക്കയൊക്കെയാണ് നിങ്ങൾ ഇറക്കി വെക്കുന്നത്. റൈസ് കുക്കറിൽ ഇറക്കി വെക്കുന്ന കുടുക്ക കുറച്ച് കട്ടിയുള്ളതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിൽ തന്നെ വറവിട്ടിട്ട് അതിലേക്ക് തന്നെ വെള്ളം ഒഴിച്ചിട്ട് തിളച്ച് വരുമ്പോൾ സാധാരണ ചോറ് വെക്കുന്ന പോലെ വെച്ചെടുത്താൽ മതി കേട്ടോ. അടി അത്ര കട്ടില്ലാത്ത ചട്ടി ആയതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഞാൻ വേറെ വറവിട്ടിട്ട് ചേർത്ത് കൊടുത്തത്. അങ്ങനെ അതിനിപ്പോൾ അതാ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം വെള്ളമെല്ലാം വറ്റി വരുന്ന ആ ഒരു ലെവലില്ലേ, അതിൽ നല്ലോണം കയ്യിൽ വെച്ചിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ വെള്ളം ഉണ്ട് എന്നാലോ അങ്ങനെ റൈസിനോട് റൈസിനോട് ഇങ്ങനെ ഒപ്പത്തിൽ നിൽക്കൂല ഒരു വെള്ളം, അതിൽ ആ ഒരു ടൈമിൽ മിക്സ് ആക്കിയിട്ട് ഇതാ റൈസ് കുക്കറിലേക്ക് ആ ഒരു ടൈമിൽ ഇറക്കി വെച്ച് കൊടുക്കട്ടോ. ഞാനിപ്പോൾ ടൈമും കൂടെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അതിലേക്ക് ഇറക്കി വെക്കുന്ന പതിനൊന്ന് മുപ്പത്തഞ്ചിനാണ് ഞാൻ റൈസ് ഇറക്കി വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പം നിങ്ങൾക്കറിയാനും വേണ്ടിയിട്ടാണ് ഞാനങ്ങനെ കാണിക്കുന്നുള്ളത്. ഇനിയിപ്പോൾ ദാ നമുക്ക് ആ ഒരു ദാലില്ലേ ഒന്ന് വറവിടണം. അതിനായിട്ട് ഇതാ കടുക്, ജീരകം, വെളുത്തുള്ളി, പിന്നെ മുളക്, വറ്റൽ മുളകില്ലേ അത് ആ ഉണ്ട മുളക് കൊടുക്കുക. പിന്നെ നീളത്തിൻ്റെ മുളകില്ലേ കാശ്മീരി മുളക് അത് കൊടുക്കുക കേട്ടോ. പിന്നെ കുറച്ച് തോനെ കറിവേപ്പില, മല്ലിയില, ഇത്രയും സാധനങ്ങൾ വേണം കേട്ടോ അത് വറവിടാനായിട്ട്. ഇതൊരു സ്പെഷ്യൽ ദാൽ കറി അല്ലേ, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് മെയിനായിട്ട് കുറച്ച് തോനെ തന്നെ ഓയിലാണ് കേട്ടോ ഇത് വറവിടൽ. ഞാനിപ്പം അധികം എടുക്കുന്നില്ല, എന്നാലും കുറച്ചെല്ലാം എടുക്കുന്നുണ്ട്, എന്നാലാണ് ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതാ ഇതിൽ ഇതുപോലെ നല്ലോണം ഉടച്ചെടുക്കണം കേട്ടോ. ഇനിയിപ്പം എന്താ പറയുക, പേസ്റ്റ് പോലെ നമ്മൾ ജ്യൂസെല്ലാം അടിച്ചെടുക്കുന്നില്ലേ മിക്സിയിൽ, അതുപോലെ തന്നെ ഈ പരിപ്പില്ലേ നല്ലോണം ഉടച്ചെടുക്കണം. ഇത് യെല്ലോ കളർ പരിപ്പാന്നുണ്ടെങ്കിലും നല്ലോണം വേവിച്ചിട്ട് ഇതുപോലെ ഒരു കയ്യിൽ വെച്ചിട്ട് നല്ലോണം ഉടച്ചെടുക്കണം. ഞാനിപ്പോൾ ദാ ഇതുപോലത്തെ നമ്മളെ ചിക്കനെല്ലാം ഇങ്ങനെ ഫ്ലാറ്റാക്കുന്നൊരു മന്ദം കയ്യിലുണ്ടായിരുന്നു എൻ്റെ അടുത്ത്. മന്ദം കയ്യിലാ എന്ത് വേണമെങ്കിലും പറയാം, ആ കുറച്ച് വെയിറ്റുള്ള കയ്യിൽ. അപ്പോൾ അത് വെച്ചിട്ട് ഇതാ നല്ലോണം ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ശേഷം ഇതാ ഞാനിപ്പം ചട്ടിയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ആദ്യം കുക്കറിൽ വേവിച്ചതാണ്, ഇനിയിപ്പോൾ ഇതാ ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചട്ടി ഞാൻ കത്തിച്ചിട്ടുണ്ട് കേട്ടോ, മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട്. എന്നിട്ടാണ് ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പം പുളി നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചില്ല, അത് മൊത്തത്തിൽ നല്ലോണം പിഴിഞ്ഞിട്ട് കുറച്ച് തോനെ വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ. എന്നിട്ട് നല്ലോണം പിഴിഞ്ഞിട്ട് ഇതാ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുക്കറിൽ കുറച്ചും കൂടെ പരിപ്പിൻ്റെ അത് കറീൻ്റെ ബാക്കിയുണ്ടായിരുന്നു, അപ്പോൾ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം മിക്സ് ആക്കിയിട്ട് ഇതാ ഞാൻ മൊത്തത്തിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു പുളി മൊത്തത്തിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് വെള്ളം. അപ്പോൾ അതിൻ്റെ വേസ്റ്റ് ഒഴിവാക്കിയിട്ടുണ്ട്. ഇനിയിപ്പം ഇത് വറവിടണം. അതിനായിട്ട് ഇതാ കുറച്ച് കൂടുതൽ ഓയിൽ ഒഴിച്ചു കൊടുക്കട്ടോ. ഈ ഒരു ഹൈദരാബാദി കറിക്ക് മെയിനായിട്ട് വേണ്ടത് ഓയിൽ തന്നെയാണ് കേട്ടോ. അപ്പം നമുക്ക് വേണ്ടത് ഒഴിച്ചു കൊടുക്കുക, പക്ഷേ ടേസ്റ്റ് ഉണ്ടാവില്ല കുറച്ച് തോനെ ഓയിൽ ഒഴിച്ചു കൊടുത്താൽ തന്നെയാണ്. അപ്പോൾ അതാ നമുക്ക് വേണ്ട ഓയിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ആദ്യം കടുക് പൊട്ടിക്കുക, ചെറിയ ജീരകം പൊട്ടിക്കുക, പിന്നെ വെളുത്തുള്ളി പൊട്ടിക്കുക. എന്നിട്ട് വറ്റൽ മുളകും മല്ലിയില, മുളക്, പിന്നെ കറിവേപ്പില ഇതെല്ലാം ഇട്ടിട്ട് നല്ലോണം ഒന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു തിളച്ച് വരുന്ന ഈ ഒരു പരിപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ ദാലിൻ്റെ കറി, സ്പെഷ്യൽ ദാലിൻ്റെ കറി. എന്നിട്ട് അടിപൊളി ടേസ്റ്റാണ് ഇത്. പത്തരിക്ക്, പത്തൽക്ക്, പിന്നെ ദോശയ്ക്ക് ഒക്കെ അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഈ ഒരു കറി ഹൈദരാബാദി ഫ്രണ്ട് ഉണ്ട് എനിക്ക്. അപ്പോൾ അവൾ ഉണ്ടാക്കുന്നത് കണ്ടിട്ട് നമ്മൾ ഷെയറിങ്ങിലുണ്ടായിരുന്നു വന്ന പാടെല്ലാം. അപ്പം അവൾ ഉണ്ടാക്കുന്നത് കണ്ടിട്ട് ഞാൻ റെസിപ്പി ചോദിച്ചിട്ട് അങ്ങനെ ഞാൻ മുന്നെങ്ങാനും ഞാൻ റെസിപ്പി ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ ഉണ്ടാക്കി നോക്കിയപ്പം പുതിയ സബ്സ്ക്രൈബേഴ്സ് എല്ലാം കുറേ വന്നല്ലേ, അപ്പം അവർക്ക് വേണ്ടിയിട്ട് ഒന്ന് ഉണ്ടാക്കിയിട്ട് കാണിച്ചതാണ്. കറക്റ്റ് ഇതാ നമ്മൾ റൈസ് വെച്ചിട്ട് അരമണിക്കൂറായിട്ടുണ്ട്. അപ്പം ഞാൻ ഒന്ന് ഓപ്പൺ ആക്കി നോക്കിയിട്ടുണ്ട്. ഇനിയിപ്പം മൊത്തത്തിലൊന്ന് മിക്സ് ആക്കിയിട്ട് ഇപ്പം കറക്റ്റ് വേവാന്ന് കേട്ടോ. ഒന്ന് ഒന്നിനോട് ഒട്ടിപ്പിടിക്കാത്ത നല്ല അടിപൊളി ഗീ റൈസ് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പം കുറേ ആൾക്കാർ കമൻ്റ് ആക്കും, ആ റൈസ് കുക്കറിൽ വെച്ചാലും അല്ല സോറി കുക്കറിൽ വെച്ചാലും ഇങ്ങനെ തന്നെയെന്ന്. പക്ഷേ എനിക്ക് കമൻറ്റ് വന്നുകൊണ്ട് അറിയാത്തവരുണ്ടാവുമല്ലേ, അപ്പോൾ അവർക്കും വേണ്ടിയിട്ട്, അപ്പോൾ അറിയുന്നവർ പ്ലീസ് ഒന്ന് സ്കിപ്പ് ചെയ്താൽ മതിട്ടാ. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് മാത്രം ഞാൻ ഇത് ചെയ്തതാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. പിന്നെ അതിൽ ഇട്ട് കൊടുത്ത സ്പൈസസ് ഇല്ലേ, അത് ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ, റിമൂവ് ആക്കിയിട്ടുണ്ട്.
എന്നിട്ട് മൂടി വെച്ചിട്ട് സാധാരണ അങ്ങനെ മൂടി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ദമ്മിൽ അങ്ങനെ മൂടി വെച്ചാൽ ഇനിയിപ്പം വേവേറെ ഒന്നുമില്ല, ചൂടോടുകൂടി നമുക്ക് എപ്പോഴാണ് നമ്മൾ കഴിക്കുന്നത് അപ്പം എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ മൂടി വെക്കുന്നുണ്ട്. അതിൻ്റെ മേലത്തെ മൂടിയെല്ലാം വെച്ചിട്ട് അങ്ങനെ മൂടിയിട്ട് അവിടെ മാറ്റി വെക്കുന്നുണ്ട്. ഇതാ കുറച്ച് കൂടുതൽ പാത്രങ്ങളെല്ലാം ആയിന്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പാത്രം കഴുകിയോണ്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പം ഇതൊക്കെ ഒന്ന് വാഷാക്കിയിട്ട് എടുക്കട്ടെ. ഈ ഒരു സ്പൈസസ് ഇടുന്ന ഈ ഒരു ബോൾ പോലത്തതില്ലേ, ഇത് ഓം ബോക്സിൻ്റെ തന്നിട്ട് ട്രെൻഡിയോളിന്ന് വാങ്ങിച്ചാന്ന്. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ കോഡ് യൂസ് ആക്കിയാൽ മതി, F A S A L X എന്നുള്ളത് കേട്ടോ. അപ്പോൾ നല്ല ഓഫറിൽ കിട്ടുന്നതാണ്. അപ്പോൾ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടാ, ഞാൻ സ്റ്റോറി വെക്കാം. ഇതാ ഒരു പത്ത് പതിനാറ് വിസിൽ അടുപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ എന്നിട്ട് തീതാ ഓഫാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പം അതിൻ്റെ ചൂടാറിയിട്ട് നമുക്ക് എന്താക്കാം, ഇതിലേക്കുള്ള മസാല എല്ലാം റെഡിയാക്കണം. അതിനായിട്ട് ഇതാ ചെറിയുള്ളി, ഒരു വെളുത്തുള്ളി, ഒരു അഞ്ചാറ് വെളുത്തുള്ളി, ഇഞ്ചി വേണ്ട കേട്ടോ ഇതിലേക്ക്. അപ്പോൾ ചെറിയുള്ളി ഒരു നാല് കൈപ്പിടി നിറച്ചിട്ടുണ്ടാവും. ഇനിയിപ്പോൾ ഇതിൽ കൂടുതൽ എൻ്റെ അടുത്തില്ല കേട്ടോ, കുറച്ചും കൂടെ വേണ്ടിന്. അപ്പം ഞാനില്ലേ ചെറിയുള്ളി ആട്ടോ അതിലേക്ക് മൊത്തത്തിൽ വേണ്ടത്. അപ്പം ഞാൻ ഒരു ഉള്ളി, ചെറിയ വലിയ ഉള്ളിയില്ലേ ഓണിയന്, സാധാരണ നോർമൽ ഓണിയന്, അതിൻ്റെ പകുതി എടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ഉണ്ടാവില്ല വെച്ചിട്ട്. പിന്നെ നാലഞ്ചല്ലി വെളുത്തുള്ളി അത് മിക്സിൻ്റെ ജാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ മെയിനായിട്ട് നമുക്ക് ഇതിലേക്ക് മസാല ആയിട്ട് വേണ്ടത് ഒരു ടേബിൾ സ്പൂൺ കുരുമുളക്, ഒരു ടേബിൾ സ്പൂൺ ചെറിയ ജീരകം, പിന്നെ നാല് ടേബിൾ സ്പൂൺ പച്ചമല്ലി കേട്ടോ. ഇതൊന്നും വറക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അങ്ങനെ മിക്സിൻ്റെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുക. ചെറിയ ഉള്ളിയും അതുപോലെ വെളുത്തുള്ളിയെല്ലാം ചേർത്ത് കൊടുത്തില്ല, അതിൻ്റെ കൂടെ തന്നെ അതും ചേർത്ത് കൊടുക്കുക. പിന്നെ അതാ ഒരു അരക്കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കുന്നുണ്ട്. നല്ലോണം വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ, അത് അരക്കാനുള്ള മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അതവിടെ അരച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. കുറച്ച് വലിയ ചട്ടി തന്നെ വെക്കുക കേട്ടോ. ഞാൻ ഇതിൻ്റെ മാറ്റി മാറ്റുന്നുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ അതാ കുറച്ച് ഒരു നാല് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണ തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ തല വേവിക്കുമ്പോഴും വെളിച്ചെണ്ണ തന്നെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ ചൂടായിട്ട് വരുമ്പം അതിലേക്ക് ഇതാ ഒരു നാലഞ്ച് മുളക് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിന്, അതും പിന്നെ കറിവേപ്പില കറിവേപ്പില കുറച്ച് തോനെ തന്നെ ചേർത്ത് കൊടുത്തോളി കേട്ടോ, കൂടുതൽ തന്നെ ചേർത്ത് കൊടുത്തോളി. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ അരച്ച് വെച്ച ഒരു പേസ്റ്റില്ലേ, മല്ലിയും ഉള്ളിയെല്ലാം കൂടെ ഉള്ള അത് ഇതാ മൊത്തത്തിൽ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഇത് ഈ ഒരു വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലോണം ഈ ഒരു മസാല വേവിച്ചെടുക്കണം കേട്ടോ. അതായത് ഓയിലിങ്ങനെ തെളിഞ്ഞ് വരുന്ന വരെ നല്ലോണം വേവിച്ചെടുക്കണം, ഉള്ളി വേവിച്ചെടുക്കണം കേട്ടോ. എന്നാലാണ് നമുക്ക് കറക്റ്റ് മട്ടൻ തലൻ്റെ നാടൻ ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. അപ്പം ഇത് ഫോളോ ചെയ്യുന്നെ വേണം. കുറച്ച് ടൈം പിടിച്ചിട്ട് തന്നെ ഇത് ഇളക്കി ഇളക്കിയിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. ഉള്ളി, മല്ലി, നമ്മൾ ചേർത്തെടുത്ത മസാലപ്പൊടി, മസാലകളില്ലേ അതെല്ലാം പച്ചയിൽ അരച്ചെടുത്തല്ലേ, അതെല്ലാം ഈ ഒരു ഓയിലിൽ കിടന്നിട്ട് കുക്ക് ചെയ്തിട്ട് വരണം. അതുവരെ ഇത് നല്ലോണം ഇളക്കി കൊടുക്കുക. അപ്പോൾ അത് കളർ ചേഞ്ച് ആയിട്ട് വരും, ഞാൻ കാണിക്കാം. അതിൻ്റെ അടിയിലില്ലേ നമ്മളെ തല ഒന്ന് തുറന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ചൂടെല്ലാം പോയിട്ടുണ്ട്. അപ്പോൾ അതാ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ അതിൻ്റെ കണ്ണെല്ലാം പോയിട്ട് നല്ല വെന്ത് വരണം കേട്ടോ. വെന്ത് വേവ് കൂടിയാലും കുഴപ്പമില്ല, പക്ഷേ വേവ് ഒരിക്കലും തല വേവിൻ്റെ കുറവാവരുത് കേട്ടോ. അത് മാത്രം നോക്കിയാൽ മതി. എനിക്കില്ലേ ഈ ഒരു തല കാണുമ്പോൾ എനിക്ക് ഏട്ടത്തലക്ക് പൂതിയാന്ന് കേട്ടോ. നാട്ടിലൊക്കെ ഏട്ടത്തല നല്ലോണം കൊടുന്നിട്ട് തിന്നുകൊണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എപ്പോഴെങ്കിലൊക്കെ കൊടുന്നിട്ട് ഒരു പ്ലേറ്റിലേ തിന്നുള്ളൂ. കാര്യം എല്ലാ പ്ലേറ്റിലും എടുത്താൽ സ്മെല്ലടിക്കുമല്ലോ. അപ്പം ഉമ്മ എല്ലാവർക്കും ഇങ്ങനെ വാരി തരലാന്നിട്ടാ. ആ അതൊക്കെ ഒരു കാലം മിസ്സാകുന്നിട്ടാ അതെല്ലാം. അതിൻ്റെ അടിയിൽ ഇതാ ഞാൻ ചെറുനാരങ്ങ കുറച്ച് ഒരു ഗ്ലാസ്സിലേക്ക് പിഴിഞ്ഞിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ കുടിക്കുന്നുണ്ട് കേട്ടോ. അതാ അതിൻ്റെ ഇടയ്ക്ക് മസാല അങ്ങനെ ഇളക്കി കൊടുക്കാൻ വിട്ടു പോകരുത് കേട്ടോ. അടിയിലെല്ലാം പിടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റേ മാറിപ്പോവും. അപ്പോൾ അതുകൊണ്ട് നല്ലോണം ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കുറച്ച് ടൈം പിടിച്ചിട്ട് തന്നെ ആവണം, എന്നാലാണ് നമ്മൾ വിചാരിച്ച ഒരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇത് കണ്ട ഒരു പതിനഞ്ച് മിനിറ്റെല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ, മീഡിയം ഫ്ലെയിമിലല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതാ ഇതിങ്ങനെ ഇളക്കി കൊടുത്തോണ്ടുണ്ടേനി. അപ്പോൾ വെള്ളമെല്ലാം വറ്റിയിട്ട് നല്ലോണം വെന്ത് ആ ഒരു സ്മെല്ല് വരും. ഉള്ളിയും ഒക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ കണ്ട ഓയിലിങ്ങനെ പുറത്തേക്ക് തള്ളിയിട്ടുണ്ട് കേട്ടോ. ആ ഒരു ടൈമിൽ ഇതാ ഈ ഒരു തലയിലേക്ക് തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനില്ലേ ഈ ഒരു തല ഈ ഒരു ചട്ടിയിലേക്ക് ചേർത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചതാണ്. തല വേവിച്ചത് മാത്രം ഈ ഒരു ചട്ടിയിൽ കൊള്ളൂല കേട്ടോ. ഇതിനെക്കാട്ടി വലുത് ഞാൻ കറി വെച്ചില്ല, ദാലിൻ്റെ കറി. ഇനിയിപ്പം അതിനെക്കാട്ടി വലുതില്ല കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ഇതാ ഈ ഒരു കുക്കറിലേക്ക് തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പം നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുത്തിട്ട് കുക്കറിൽ ഈ ഒരു തലയും ഈ ഒരു മസാലയും എല്ലാം കൂടെ കിടന്നിട്ട് ഒന്നും കൂടെ വേവാനുണ്ട് കേട്ടോ. ഒരു അഞ്ച് പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലോണം ഇളക്കി കൊടുത്തിട്ട് ഈ ഒരു മസാലയും എല്ലാം കൂടെ ഒന്നും കൂടെ വേവാനുണ്ട്. എനിക്ക് ഒറ്റ സ്പീഡിലല്ലേ ഇങ്ങനെ പറയാനേ പറ്റുന്നില്ല കേട്ടോ. ഈ ഒരു ചുമലെല്ലാം വന്നതിന് ശേഷം ഇതിപ്പോൾ കുറേ ആയല്ലേ എൻ്റെ സൗണ്ടെല്ലാം ഇങ്ങനെ ആയിട്ട് മാറും മാറുമെന്ന് വിചാരിക്കുന്നത്. മരുന്നെല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ, പക്ഷേ ഇടയ്ക്കിടയ്ക്ക് പിന്നെ വന്നുകൊണ്ടിരിക്കാന്ന്. അത് കുഴപ്പമില്ല, നിങ്ങൾ അഡ്ജസ്റ്റ് ആക്കട്ടാ. അപ്പോൾ അതാ മൊത്തത്തിൽ നല്ലോണം ഒന്ന് മിക്സ് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ലോണം വറ്റിച്ചെടുക്കണം. ഇതൊരു കറുപ്പ് കളറാവട്ടാ, അതുവരെ നല്ലോണം ഒന്ന് വറ്റിച്ചെടുക്കുക. വറ്റി വരുന്ന ആ ഒരു ടൈമിൽ അതിൽ അപ്പോൾ ഇതിലേക്ക് അര ടീസ്പൂണ് ചെറുനാരങ്ങാനീര് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എന്നിട്ട് നല്ലോണം മിക്സ് ആക്കിയിട്ട് ഇത് കണ്ട ഓയിലെല്ലാം നല്ലോണം തെളിഞ്ഞ് വന്നിട്ട് നല്ലോണം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു കറുപ്പ് കളറായിട്ടില്ലേ, ഇതാണ് അതിൻ്റെ കറക്റ്റ് പാകട്ടാ. ഇനിയിപ്പോൾ അതാ ഞാൻ ഈ ചട്ടിയിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഒരു തല പൊട്ടിയിട്ട് അത് ഒന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്, ഒരു തല അങ്ങനെ ബാക്കിയായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അത് എപ്പോഴാണ് പൊട്ടുകയെന്ന് പറയാൻ പറ്റില്ല, അത്രയും നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇതാണ് നമ്മളെ തലൻ്റെ കറി. അപ്പം അടിപൊളി ടേസ്റ്റ് തന്നെ കേട്ടോ, മാഷാ അല്ലാ, നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മൾ നാട്ടിൽ നിന്നെല്ലാം കഴിച്ച ആ ഒരു ഓർമ്മ വന്നിട്ടാണ് എനിക്ക് എൻ്റെ ഉമ്മെല്ലാം ഉണ്ടാക്കി തന്ന. അപ്പം ഇതുപോലെ ഉണ്ടാക്കി നോക്കുക ദാലിൻ്റെ കറി. പിന്നെ ഗീ റൈസ് ഞാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് റൈസ് കുക്കറിൽ കാണിച്ചത്. അപ്പം ഇനിയിപ്പം അറിയുന്നവർ പ്ലീസ് ഒന്ന് സ്കിപ്പ് ചെയ്താൽ മതി, കാണണ്ട. എല്ലാവർക്കും അറിയുന്നതാണ്, പക്ഷെ എനിക്ക് കമൻറ്റ് വന്നുകൊണ്ട് മാത്രം കാണിച്ചതാണ്, പിന്നെ ഞാൻ പറയാമെന്ന്. ഇനിയിപ്പോൾ ദാ നമ്മൾ ചോറ് വയ്ക്കലാന്നിട്ടാ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ റെസിപ്പി. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നിങ്ങളെന്തായാലും ഉണ്ടാക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കാനും കൂടെ മറക്കരുത്. ഇൻഷാ അല്ലാ ഇനി അടിപൊളി റെസിപ്പീസും വ്ളോഗ്സും ഒക്കെ ആയിട്ട് വരട്ടെ. അതുവരേക്കും ഓക്കെ, ബൈ, thank you.
എൻ്റെ മക്കളെ ഒടുക്കത്തെ തിരക്കാം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇതൊക്കെ ഇങ്ങനെ കാലും നീട്ടിട്ടിരുന്ന് തിന്നേണ്ട സാധനം ഇങ്ങനെ ഓടി ഓടി തിന്നാണിപ്പം. എവിടെ തലച്ചോറ്? തലയാണോ ചോറാണോ? ഇത് കണ്ടിട്ടാരും ഇങ്ങട് വരണ്ട. അമ്മ, ഈ ചോറിന്റെ കൂടെ ഉം. വാ, നീ വാ, കഴിക്ക് വാ.